Hi dears, welcome back. ഞാൻ കീർത്തി. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ് കേട്ടോ. ഒത്തിരി നാളുകളായിട്ട് എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ നാളുകളായിട്ട് അതിങ്ങനെ വെയിറ്റിങ്ങിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പം നമുക്കതിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നില്ല. ഓർഡർ ഇല്ലാതെ തന്നെ ഞാൻ എനിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പം എൻ്റെ സൈസിലോട്ടാക്കിയാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതിലെ എന്തെല്ലാം മാറ്റം വരുത്തി ചെയ്യാമെന്നുള്ളത് ഞാൻ പറയാം. അപ്പം ട്രാൻസ് നെക്കാണ് നമ്മൾ ചെയ്യുന്നത്. ജുവൽ നെക്ക് പോലെ കുറച്ച് ഹെവി ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചെറിയൊരു കോളർ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം 3 ഇഞ്ച് വൈഡ് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ നെക്കിന് 3 ഇഞ്ച് വൈഡ്, 3.5 ഇഞ്ച് ലെങ്ത്തും എടുത്തിട്ടാണ് മുകളിലത്തെ നെക്ക് വരച്ചിരിക്കുന്നത്. അവിടെ നിന്ന് ഒരു 4 ഇഞ്ച് വൈഡിലേക്കാണ് ഞാൻ താഴത്തെ നെക്ക്, അതായത് നമ്മുടെ നെറ്റ് വരുന്ന പോർഷൻ ഞാൻ വരച്ചു കൊടുത്തിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇത്രയും വൈഡ് കൊടുക്കാതെ തന്നെ സൈഡിലേക്ക് മാക്സിമം, അതായത് ഫസ്റ്റ് പോർഷനിൽ നിന്ന് നെക്ക് മാർക്ക് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു 4 ഇഞ്ച് വൈഡിലേക്ക് വരച്ചു കഴിഞ്ഞ് കുറച്ച് വൈഡ് വേണം ഇതിന്, എന്നാലാണ് ഭംഗിയുള്ളൂ. 4 ഇഞ്ച് വൈഡും കൊടുത്ത് ബാക്കി ലെങ്ത്ത് ഒരു 7 ഇഞ്ച് ലെങ്ത്തും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നെറ്റുള്ള പോർഷൻ നമുക്ക് അങ്ങനെ കവർ ചെയ്ത് എടുക്കാം. അപ്പം ഓരോരുത്തർക്കും ഇഷ്ടമനുസരിച്ച് എടുക്കാം. അപ്പം എനിക്ക് കുറച്ച് വൈഡ് നെക്ക് തന്നെയാണ് വേണ്ടത്. അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ എടുക്കുന്നത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ പാറ്റേൺ ഇങ്ങനെ വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ വൈഡ്, ഈ സൈഡിലേക്കുള്ള വൈഡ് നിങ്ങൾക്ക് കുറച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, നെറ്റിൻ്റെ ഉള്ളിൽ കൂടി കംഫർട്ടായിട്ട് നമുക്ക് ഡ്രസ്സ് വെയർ ചെയ്യാം. ഇനിയിപ്പം നെറ്റ് തന്നെ ഇടാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നെറ്റിൻ്റെ കളറ് തന്നെ ലൈനിങ് കൂടെ അതിനകത്ത് അറ്റാച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇടാം, വേറെ ഒന്നും കാണത്തൊന്നുമില്ല, സുഖമായിട്ട് ഇടാം. ജുവൽ നെക്കായിട്ട് തന്നെ ഇടാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ സൈഡിൽ നിന്ന് നമ്മുടെ ടോപ്പിലേക്ക് മാർക്ക്, ടോപ്പിൻ്റെ മെറ്റീരിയലിലേക്ക് മാർക്ക് ചെയ്യാനായിട്ട് സൈഡിൽ നിന്ന് ഒരു 14 ഇഞ്ച് ലെങ്ത്ത് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം 14 ഇഞ്ച് രണ്ടായിട്ട് വീതിയിൽ നിന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഇട്ടതിന് ശേഷം ഞാൻ അവിടെ നിന്ന് ഒരു സെൻറ്ററിൽ ഒരു മാർക്കിംഗ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആ മാർക്കിംഗ് കഴിഞ്ഞതിന് ശേഷം ആ മാർക്കിങ്ങിൻ്റെ നേരെ താഴേക്ക് കുറച്ച് ലെങ്ത്തിന് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുക. നമ്മൾ പാറ്റേൺ വെട്ടുമ്പോഴാണെങ്കിലും ഒരു ഷോൾഡർ സ്ലോപ്പ് ഒരു 1/2 ഇഞ്ച് ഷോൾഡർ സ്ലോപ്പ് ഇട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. കോളറുള്ള എല്ലാ ഡ്രസ്സിനും നമ്മൾ ഷോൾഡർ സ്ലോപ്പ് മസ്റ്റായിട്ടും ഇട്ട് കൊടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോളുക. ഞാൻ പാറ്റേണിലും ഷോൾഡർ സ്ലോപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് പറയാൻ വിട്ടുപോയതാണ്. ഇനി നമുക്ക് അതിൻ്റെ പാറ്റേണിൻ്റെ സെൻറ്റർ ചേർത്തിട്ട് നമുക്ക് ആ പാറ്റേൺ നമുക്ക് എപ്പോഴും പാറ്റേൺ വരയ്ക്കുന്ന പോലെ തന്നെ ചുറ്റോട് ചുറ്റും ഒന്ന് വരച്ചു കൊടുക്കാം. ആ സെൻറ്ററൊക്കെ കറക്റ്റ് ആയിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഞാനിവിടെ ഒരു കോട്ടൺ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ഈ ജോർജറ്റ് എനിക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ല. ജോർജറ്റ് ഹാൻഡ് വർക്ക് കാണിച്ചതൊന്നും ഞാൻ ഇതുവരെ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഇപ്പോഴത്തെ ചൂടിൻ്റെ കാര്യം കൂടെ ഓർത്തിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാനിത് കോട്ടണിലാണ് കേട്ടോ ചെയ്യുന്നത്. കോട്ടണിൽ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ തന്നെ കോട്ടണിൽ ചെയ്തെടുക്കാവുന്നതാണ് ജുവൽ നെക്ക്, അതുപോലെ ട്രാൻസ് നെക്ക് പോലുള്ളതെല്ലാം. അപ്പം നമ്മൾ അതെല്ലാം ചുറ്റോട് ചുറ്റും അടയാളപ്പെടുത്തി എടുത്തിട്ടുണ്ട്. ഇനി ആ അത്രയും പോർഷനിലാണ് നമ്മുടെ നെറ്റ് ഭാഗം വരാനുള്ളത്. അപ്പം അത് കണക്കാക്കിയിട്ട് നമുക്ക് ഇത് ഇത്രയും തന്നെ ചെയ്യുന്നത് നമ്മുടെ 18 ഇഞ്ച് ഫ്രെയിമിൽ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. 18 ഇഞ്ച് ഫ്രെയിം ഉണ്ടെന്ന് നമുക്ക് ചെയ്യാം. എനിക്ക് ആരിക്കോട്ടിനേക്കാളും നമ്മുടെ ട്യൂട്ടോറിയൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഈസി ഫ്രെയിമിലാണ്. അതുകൊണ്ടാണ് കേട്ടോ നമ്മുടെ നോർമൽ റൗണ്ട് ഫ്രെയിം എടുക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ നെറ്റ് വന്നിട്ടുള്ളത്. നമ്മുടെ സ്കിൻ ടോണിലുള്ള നെറ്റ് പല ടൈപ്പ്, നമ്മുടെ ബേജ് കളർ തന്നെ പല ടൈപ്പ് കിട്ടും. അപ്പോൾ ഓരോരുത്തരുടെ സ്കിൻ ടോണിലുള്ളത് അനുസരിച്ച് നമുക്ക് സെലക്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഒത്തിരി ഡാർക്ക് എടുക്കണ്ട, ഇച്ചിരി ലൈറ്റ് ആയിട്ടുള്ള എടുക്കുന്നതായിരിക്കും നല്ലത്. ഇത് നമുക്ക് വേണമെങ്കിൽ 2 ലെയർ ആയിട്ടുള്ളതും നമുക്ക് ചെയ്യാം കേട്ടോ. 2 ലെയറിലും ചെയ്യാം. പക്ഷെ ഞാനിവിടെ 2 ലെയർ ചെയ്യുന്നില്ല, ഒറ്റ ലെയറിൽ തന്നെയാണ് ചെയ്യുന്നത്. ഒറ്റ ലെയർ ആണെങ്കിൽ നിങ്ങൾ പൊട്ടിപ്പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട. നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ കിട്ടും കേട്ടോ. അപ്പം ഒരുപാട് നമ്മുടെ ആരി വർക്ക് ചെയ്യുന്നതിലാണ് അതിൻ്റെ ഫിനിഷിങ്ങും അത് കീറാതിരിക്കുന്നതും എല്ലാം നമ്മുടെ ആരി വർക്കിനെ ആസ്പദമാക്കിയിരിക്കും. അപ്പം നമ്മുടെ വർക്ക് ഇവിടെ നിന്ന് ഇവിടെ വരെ വന്നു എന്നോർത്തോണ്ട് പേടിക്കേണ്ട, അവിടെ നിന്ന് കുറച്ചും കൂടെ കയറി ഇറങ്ങിയൊക്കെ നമ്മുടെ വർക്ക് വരും. അപ്പം അത്രയും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഭാഗം മാറി വരും. ഇനി നമുക്ക് വർക്കിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഇത്രയും ഭാഗം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ചെയ്തിട്ട് നിങ്ങളുടെ ലാസ്റ്റ് ഞാൻ കുറച്ച് ഭാഗം ആദ്യം ചെയ്തിട്ട് നിങ്ങളെ ലാസ്റ്റ് ചെയ്യാൻ നിൽക്കുമ്പോഴത്തേനും അത് വീണ്ടും അത് പെൻഡിങ് ആയിട്ട് വരുവാണ്. അതുകൊണ്ടാണ് ഞാൻ ഫുൾ കംപ്ലീറ്റ് ചെയിനിലാണ് കേട്ടോ, നമ്മുടെ നോർമൽ സെറി ചെയിനിൽ തന്നെയാണ്, സെറി ത്രെഡിൽ തന്നെ ചെയ്യണം കേട്ടോ. സെറി ത്രെഡിൽ ഉള്ള ചെയിനാണ് ചെയ്യുന്നത്. ആ ലൈൻ കംപ്ലീറ്റ് നമ്മുടെ നോർമൽ സെറി ചെയിൻ കൊടുക്കുക. അത് ഡബിൾ സ്ട്രാൻഡിൽ കൊടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. അപ്പം ഞാൻ ഡബിൾ ചെയിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഒറ്റ ലെയർ തന്നെ അത് ഡബിൾ സ്ട്രിങ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്, 2 ത്രെഡ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ നല്ല തിക്നെസ് കിട്ടും. ഇനി അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം അപ്പം ഞാൻ നമ്മുടെ ചെയിൻ അവിടെ വെച്ചിട്ട് നിർത്തിയിട്ടുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ലോക്ക് ഇടാം. ഞാൻ ലോക്ക് ഇടാതെ തന്നെയാണ് കേട്ടോ. ഇനി നമ്മൾ ആ ചെയിന് ആദ്യം കൊടുത്തിട്ടുള്ള ചെയിനിൻ്റെ മുകളിൽ കൂടെ സിഗ്സാഗ് ആയിട്ട് കൊടുത്തു പോകുന്നുണ്ട് കേട്ടോ. ഒന്നുകൂടെ സൂം ചെയ്ത് കാണിക്കാം. ഇതാ ഈ രീതിയിൽ നമ്മുടെ ആ ചെയിനിൻ്റെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഓരോ സ്റ്റിച്ച്, അവിടെ ലോക്കൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. ചെയിൻ തന്നെ സിഗ്സാഗ് ആയിട്ട് കൊടുക്കുക. ഇവിടെ ഒരു സ്റ്റിച്ച്, അതിൻ്റെ ആ ലൈനിൻ്റെ അപ്പുറം ഒരു സ്റ്റിച്ച്. ആ നമ്മുടെ ആദ്യം കൊടുത്ത ആരി ലൈൻ, സ്ട്രൈറ്റ് ലൈൻ നെ ബേസ് ചെയ്തിട്ട് നമ്മൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ രണ്ട് ക്ലോത്തും തമ്മിൽ നല്ല പോലെ ഫിക്സ് ആവും. നമ്മൾ അപ്പുറത്തുനിന്നോ ഇപ്പുറത്തുനിന്നോ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ ഒരിക്കലും അത് മുറിഞ്ഞു പോരത്തില്ല, അതോർത്ത് പേടിക്കേണ്ട. അപ്പം അതിന് വേണ്ടിയിട്ട് ആ ക്ലോത്തുകൾ തമ്മിൽ ഫിക്സ് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതുപോലെ ചെയ്യുന്നത്. നിങ്ങൾക്ക് നമ്മളിപ്പം ഇത് ചെയ്യുമല്ലോ, സ്കാലപ്പൊക്കെ ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. പക്ഷെ സ്കാലപ്പിനൊന്നും ആരും ഇത്രയും ഇത് എടുത്ത് ചെയ്യാറില്ല. സ്കാലപ്പിന് രണ്ട് സെറി കൊടുത്താൽ തന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളത് അയൺ ചെയ്തെടുക്കുന്നു. അത് കട്ട് ചെയ്യുന്നത് അയണിങ്, എന്താ പറയുന്നത്, സോൾഡറിങ് അയൺ വെച്ചിട്ട് കട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ അതിൽ അതവിടെ ഉരുകിയിരിക്കുന്നത് കൊണ്ട് തന്നെ അത് പിന്നെ എഴന്ന് വരില്ല. ഇത് കോട്ടണും കൂടെ ആയതുകൊണ്ട് നമുക്ക് കോട്ടൺ ആണെങ്കിലും ശരി, നമ്മുടെ ജോർജറ്റ് ആണെങ്കിലും ശരി, ഇങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ ഫിക്സ് ആയിട്ടിരിക്കും. അത് എന്നിട്ട് നമ്മളവിടെ സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയിൻ നമ്മുടെ ലോക്കിട്ട് സ്റ്റോപ്പ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് ഉള്ള പോർഷൻ കുറച്ചുകൂടെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതാണ്. നമുക്ക് ഈ ലോക്ക് ചെയ്ത് സെറ്റ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ നമുക്ക് ഫ്രെയിമിൽ നിന്ന് വേർപെടുത്തണം. അതായത് നമുക്ക് ഒരു പോർഷൻ നെറ്റോട് കൂടിയും ഒരു പോർഷൻ കോട്ടൺ ക്ലോത്ത് മാത്രമായിട്ടും കിട്ടണം. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ നെറ്റ് അറ്റാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ എപ്പോഴും മെറ്റീരിയലിൻ്റെ മുകളിൽ അറ്റാച്ച് ചെയ്യുക കേട്ടോ. എന്നാലാണ് നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്യാൻ. പിന്നെ അല്ലെങ്കിൽ ഓരോ പ്രാവശ്യം നമ്മളത് അറ്റാച്ച് ചെയ്ത് റിമൂവ് ചെയ്തതിന് ശേഷം നമുക്കത് ഫ്രെയിം റിമൂവ് ചെയ്തിട്ട് നമുക്ക് ആ ക്ലോത്ത് മാറ്റേണ്ടി വരും. അപ്പം ഇത് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഫുൾ ഹാൻഡ് വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ആ ഫ്രെയിം റിമൂവ് ചെയ്താൽ മതി. ആരിക്കോട്ടിലാണെങ്കിൽ തന്നെ നമ്മൾ അത്രയും നമ്മളിപ്പം ഒരു ഫുൾ ക്ലോത്തിൻ്റെ അത്രയും തന്നെ നമ്മൾ നെറ്റ് മേടിക്കുന്നില്ലാത്തത് കൊണ്ട് നമ്മൾ കുറച്ച് നെറ്റേ മേടിച്ചിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം അത്രയും മേടിക്കുന്നത് കൊണ്ട് നമുക്കത് ആ ഫ്രെയിമിലേക്ക് കോട്ടിലേക്ക് ഫിക്സ് ചെയ്യാനായിട്ട് പാടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ റൗണ്ട് ഫ്രെയിമിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അതൊന്ന് കാണിച്ചു തരുവാണെന്ന്. ഇത്രയും വൈഡിൽ ചെയ്താൽ മതിയായിരിക്കും. അത്രയും വൈഡിൽ ചെയ്തിട്ട് ബാക്കിത്തെ നമ്മുടെ ക്ലോത്തിലേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി വൈഡില്ലാതെ നിങ്ങൾക്ക് കാണാം. എനിക്കപ്പോൾ അത്രയും വൈഡ് എനിക്ക് ഭംഗിയാവില്ല. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇത്രയും വൈഡിൽ എടുത്തിരിക്കുന്നത്. ഒരു ജുവൽ നെക്ക്, അതൊരു ചോക്കർ മോഡൽ നെക്ക് പോലെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ചെയ്ത് ചെയ്ത് വരുമ്പോൾ എത്രത്തോളം ഹെവി ആവും എന്നുള്ളത് അറിയില്ല. ഇനി നമുക്ക് ആ നെറ്റ് ക്ലോത്ത് പതുക്കെ നെറ്റ് മാത്രം പൊക്കി പിടിച്ചതിന് ശേഷം, ആ നെറ്റ് മാത്രം പതുക്കെ ഒന്ന് ഉയർത്തി പിടിച്ചതിന് ശേഷം നമുക്ക് പതുക്കെ ഇതുപോലെ ആ ത്രെഡിൽ, അതായത് ജെറി ത്രെഡിൽ തട്ടാതെ പതുക്കെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അത് പതുക്കെ പൊന്തി പൊന്തി പിടിച്ചതിന് ശേഷം വേണം കട്ട് ചെയ്യാനായിട്ട്. ഇതുപോലെ നമ്മൾ കൈ കൊണ്ട് ഒന്ന് പതുക്കെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. ഷാർപ്പായിട്ടുള്ള നൈഫ് എടുക്കണം. പക്ഷെ ആ നൈഫ് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് താഴെയുള്ള മെറ്റീരിയലിലേക്ക് ടച്ച് ആവരുത്. താഴെയുള്ള മെറ്റീരിയൽ കട്ടായി പോകാതെ ശ്രദ്ധിക്കണം. അത് കട്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലാവുമല്ലോ അല്ലേ, നമ്മുടെ എല്ലാ കംപ്ലീറ്റ് വർക്കും നമ്മുടെ അവിടെ ഫെയിലാവും. ചെറിയ രീതിയിലുള്ള ഹോളാണെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ അത് വർക്ക് വന്ന് മറയും. അപ്പം അതൊന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ചുറ്റും ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. നെറ്റ് ക്ലോത്ത് മുകളിലുള്ളത് പുറത്തേക്കുള്ളത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പുറത്തേക്കുള്ള മെറ്റീരിയൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ ശ്രദ്ധിച്ച് കട്ട് ചെയ്യേണ്ട പോർഷനാണ് കേട്ടോ. ഇനി നമുക്ക് ഉള്ളിലുള്ള നെറ്റ് മാത്രം വരേണ്ട ഭാഗം നമുക്ക് ആ അടിയിലുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് പതുക്കെ ഒരു സൂചി, ഒരു നീഡിൽ കൊണ്ടോ മറ്റോ പതുക്കെ ഒന്ന് പൊന്തിച്ച് പിടിക്കുക. ഇതുപോലെ പൊന്തിച്ച് പിടിച്ചതിന് ശേഷം അവിടെ താഴെ നമ്മൾ ടച്ച് ചെയ്ത് നോക്കുക, അവിടെ സൂചി കൊണ്ടിട്ടുണ്ടോ, അതുകൂടെ കയറി വന്നിട്ടുണ്ടോ എന്നുള്ളത് നോക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് പതുക്കെ ചെറിയ നീഡിൽ വെച്ചിട്ട് പതുക്കെ ഒരു സിസർ വെച്ചിട്ട് പതുക്കെ ഒരു കട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇത് കുറച്ച് കെയർ ചെയ്ത് കട്ട് ചെയ്യേണ്ടതാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മുടെ കയ്യിലുള്ള സിസറ് നെറ്റിൽ കൊള്ളാനുള്ള ചാൻസ് കൂടുതലാണ്. കട്ട് ചെയ്യുമ്പോൾ മുകൾ ഭാഗം കട്ട് ചെയ്യുമ്പോൾ നെറ്റിൽ കൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നെറ്റിൽ കൊണ്ടാൽ നിങ്ങൾക്കറിയാമല്ലോ കംപ്ലീറ്റ് അങ്ങ് കീറിപ്പോവും. അപ്പം അത് ഇല്ലാതെ ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക കേട്ടോ. അപ്പം ആദ്യത്തെ കുറച്ച് ഭാഗം നമുക്ക് കട്ടായി കിട്ടിയാൽ എളുപ്പമുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഒരു പിന്നെ വിരലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയണേ പെൻസിലിൻ്റെ ഭാഗമോ വല്ല താഴെ വെച്ചിട്ടാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ടോ, പതുക്കെ പതുക്കെ ശ്രദ്ധിച്ച് ചെയ്യണേ. ഇത് കുറച്ച് കെയറായിട്ട് ചെയ്യണം. നമ്മൾ കഴിഞ്ഞ നേരത്തെ ആരി ട്യൂട്ടോറിയലിൻ്റെ ഫസ്റ്റ് വീഡിയോസിലൊക്കെ നമ്മൾ ഇതുപോലെ കട്ട് വർക്കിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, നെറ്റ് അറ്റാച്ച് ചെയ്യുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ കയറി കാണാത്തവരുണ്ടെങ്കിൽ അന്ന് കയറി കാണുക കേട്ടോ. എല്ലാവരും ആരി ഡെയിലി പ്രാക്ടീസ് ചെയ്യണേ, പ്രാക്ടീസ് ആകാത്തവർക്ക്. അപ്പം നമ്മുടെ യോക്ക് പോർഷൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. കുറച്ച് ശ്രദ്ധിച്ച് കുറച്ച് ടൈം എടുത്ത് തന്നെയാണ് കേട്ടോ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ നെക്ക് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് ഹാൻഡ് വർക്ക് ചെയ്ത് കൊടുക്കാം. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് ചെയ്യാവുന്നൊരു വർക്കാണ്, ബിഗിനേഴ്സിനും ചെയ്യാം. നമ്മുടെ രണ്ട് ടൈപ്പ് നീഡിലും ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. ആരി നീഡിലും നോർമൽ നീഡിലും ചെയ്ത് കാണിക്കുന്നുണ്ട്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. കൂടിയ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പം നമ്മുടെ നോർമൽ ബീഡ്സ് എടുത്തിട്ടുണ്ട്. കട്ട് ബീഡ്സ്, റെയിൻബോ ഗ്ലാസ്സിൽ റെയിൻബോ വരുന്നതാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബീഡാണ്. ഇപ്പോഴും നമ്മുടെ വീഡിയോസിൽ ചോദിക്കുന്നുണ്ട് ക്വാളിറ്റിയുള്ള ബീഡ്സ് എവിടെ കിട്ടും എന്നുള്ളത്. ഞാൻ ഒത്തിരി പേർക്ക് ഇപ്പം ഇതിനോടകം തന്നെ ബീഡ്സ് സെല്ല് ചെയ്ത് കഴിഞ്ഞു. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. ആരും ഇതുവരെ കംപ്ലൈൻറ്റ്സ് ഒന്നും വന്നിട്ടില്ല. ഞാൻ തന്നെ യൂസ് ചെയ്തിട്ടുള്ള ബീഡ്സാണ് നമ്മൾ സെല്ല് ചെയ്യുന്നത്. അപ്പം അതിൽ ക്വാളിറ്റിക്ക് യാതൊരു കോംപ്രമൈസും ഇല്ലാതെ തന്നെയാണ് കേട്ടോ സെല്ല് ചെയ്യുന്നത്. ഞാൻ ജസ്റ്റ് ഒരു ബീഡ്സ് കാണിച്ചു എന്നേ ഉള്ളൂ. നല്ല ഷൈനിങ് ആയിട്ടുള്ള ബീഡാണ്. ഈ റെഡ് ബീഡ് കൂടെ ഇട്ടാലോ എന്നോർത്ത് പിന്നെ ഞാനത് വേണ്ടാന്ന് വെച്ചു കേട്ടോ. അതുകൊണ്ട് ബീഡ്സ് ജസ്റ്റ് ഒന്ന് കാണിച്ചതാണ്. അപ്പം ബീഡ്സ് ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. എന്നെ വാട്സപ്പ് ചെയ്യുക. ആരും കോൾ ചെയ്യരുത്, വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഞാൻ ബീഡ്സ് അയച്ചു തരുന്നതായിരിക്കും. അപ്പം നമുക്ക് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. ബാക്ക് സ്റ്റിച്ച് കൊടുക്കുക. ഒരു 1 ഇഞ്ച് അല്ലെങ്കിൽ 3/4 ഇഞ്ച് താഴേക്ക് ബാക്ക് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ നമ്മുടെ ഗ്ലാസ് ബീഡ്, ഷുഗർ ബീഡ്സിൻ്റെ സൈസല്ല, അതിലും കുറച്ചുകൂടെ വലിയ സൈസാണ്. ഒരു 3 mm സൈസിൽ വരുന്ന ഗ്ലാസ് വൈറ്റ് ഷുഗർ ബീഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ആദ്യം ഒരെണ്ണം ബാക്ക് സ്റ്റിച്ച് കൊടുത്തെടുക്കുക. പിന്നെ നമ്മുടെ നോർമൽ ചെയിനിൽ തന്നെ, അതായത് ആ ചെയിൻ കൊണ്ട് നമ്മുടെ കുറുകെ വരുന്ന ചെയിൻ കൊണ്ട് നമ്മുടെ ആ ലൈൻ കവർ ചെയ്ത് പോകണം. നമ്മുടെ നെറ്റും നമ്മുടെ കോട്ടൺ ക്ലോത്തും അറ്റാച്ച് ചെയ്തിരിക്കുന്ന ലൈൻ ഉണ്ടല്ലോ, അത് കവർ ചെയ്തെടുക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിനകത്തെ ലക്ഷ്യം എന്നുള്ളത്. അപ്പം അത് കവർ ചെയ്യുമ്പം നമ്മുടെ ഇതിൽ നിന്ന്, ഈ കോട്ടൺ ക്ലോത്തിൽ നിന്ന് അല്ലെങ്കിൽ നെറ്റ് ക്ലോത്തിൽ നിന്ന് ഈ ഇതിലേക്ക് ഈ വർക്ക് കൊണ്ട് അതങ്ങ് മെർജായിരിക്കുന്നത് നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെയായിരിക്കും നമുക്കത് ഫീൽ ചെയ്യേണ്ടത്. നമ്മളിപ്പം ഇത് കൂടാതെ തന്നെ കുറച്ച് നമ്മുടെ ഓൺലൈനിലൊക്കെ കാണുന്ന ഈ ടൈപ്പ് വർക്കുകളിൽ കാണുന്നതൊക്കെ കുറച്ചുകൂടെ ഹെവി, കുറച്ചും കൂടെ ഇത് അത്യാവശ്യം ഹെവി ആയിട്ട് വരും ചെയ്ത് ചെയ്ത് വരുമ്പോൾ. അപ്പം ഫ്ലവർ വെച്ചിട്ടൊക്കെ നമുക്ക് ഒരുപോലെ നെറ്റിൽ എങ്ങനെ ചെയ്യുന്നോ അതുപോലെ തന്നെ നമുക്ക് ആരി കൊണ്ട് കോട്ടൺ ക്ലോത്തിലും ചെയ്യാൻ പറ്റും. ഇത് ഞാനിപ്പം ഒരു ദിവസത്തിൻ്റെ പകുതി എടുത്തിട്ടാണ് ഞാൻ ഈ വർക്ക് തീർത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ നോർമൽ നീഡിലാവുമ്പം ഒട്ടും ഒട്ടും തന്നെ നമുക്ക് ഇത്രയും സമയം പോരാതെ വരും. അപ്പം നോർമൽ നീഡിൽ പ്രാക്ടീസ് ചെയ്യുന്നതിൻ്റെ സമയം എനിക്ക് പറയാൻ കഴിയില്ല. നോർമൽ നീഡിൽ ചെയ്യുന്നതിൻ്റെ ഉറപ്പും എനിക്ക് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. അത് കുറച്ച് നാൾ കഴിയുമ്പോൾ പൊന്തിയൊക്കെ പോരും. എന്നാലും ഞാൻ നോർമൽ നീഡിൽ ഈ വർക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ആദ്യം ഒരു ബീഡ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് സ്ട്രെയിറ്റ് ലൈൻ ആരിയിൽ തന്നെ കൊടുക്കുക. അതിനുശേഷം എൻഡ് not ഇടുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് ഒരു ഷുഗർ ബീഡ്, ഒരു വൈറ്റ് ബീഡ് കൂടെ കൊടുത്ത് സ്റ്റോപ്പ് ചെയ്യാം. ഇനി ഇത് ഈ ലൈൻ വരുന്നത് കയറി ഇറങ്ങി കയറി ഇറങ്ങിയാണ് ഈ ലൈൻ വരുന്നത്. അതെങ്ങനെ കയറി ഇറങ്ങണം എന്നുള്ളത് അങ്ങനെ പ്രത്യേകിച്ച് നിഷ്ഠയൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ.
കയറി ഇറങ്ങി എല്ലാം ഇപ്പോൾ ഒരു ഫാഷനും ഡിസൈനുമായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ഏത് രീതിയിൽ നമ്മൾ ചിലർക്ക് അനുഭവം ഉണ്ടാവും, തെറ്റിപ്പോകുന്നത് വരെ അതും ഒരു ഡിസൈനായിട്ട് വരുന്നുണ്ട്. അപ്പം അതോർത്ത് പേടിക്കേണ്ട, ഇന്ന രീതിയിൽ തന്നെ ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാട്ടോ. ഇനി ഇത് ഒരേ ലൈനിൽ തന്നെ കൊടുക്കണം, ഇതിപ്പോൾ ഇങ്ങനെ കൊടുക്കുന്നത് ബുദ്ധിമുട്ടാണ് അങ്ങനെ തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അങ്ങ് അറ്റത്തുനിന്ന് തന്നെ ഇങ്ങേ അറ്റത്തേക്ക് നമുക്കൊരു ലൈൻ പോലെ തന്നെ ഒരു 3-4 ലൈൻ സ്ട്രൈപ്സ് ആയിട്ട് കൊടുത്താൽ നമുക്ക് ആ ലൈൻ കവർ ചെയ്ത് കിട്ടും. ഞാനിപ്പം അത് കുറച്ച് വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കൊടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ കൊടുക്കാം. അപ്പം ഇങ്ങനെ തന്നെയാണ് ഞാൻ ഇത് കവർ ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടേക്കും കയറി ഇറങ്ങി, ചിലപ്പോൾ മുകളിലുള്ള ഭാഗം കയറി ഇറങ്ങി വരും, ചിലപ്പോൾ താഴത്തേക്ക് ഇറങ്ങി ഇറങ്ങി വരും. അപ്പം ആ രീതിയിൽ തന്നെയാണ് ചെയ്ത് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് പോരുന്നത് കേട്ടോ. ഓരോന്നും നോട്ടിട്ട് നോട്ടിട്ട് പോരുക എന്നുള്ളതാണ് കണ്ടോ. ഇനി തൊട്ട് കുറച്ച് ഏറ്റവും താഴെ എന്നുള്ള രീതിയിൽ ബാക്ക് സ്റ്റിച്ച് കൊടുത്തു, നമ്മുടെ ബീഡിട്ട് കൊടുത്തു. ആദ്യം തന്നെ ഫുള്ള് നമ്മുടെ കട്ട് ബീഡ് ലോഡ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് അതിന് ശേഷം നമ്മുടെ വൈറ്റ് ബീഡ് ഇടുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമ്മുടെ ആ ബീഡ് ലോഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, അതിനുശേഷം ഇപ്പം അത്രയും നീളത്തിൽ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു ബീഡ് അവിടെ ഇട്ടു. നമുക്ക് ഇനി ലോക്ക് ചെയ്ത് കൊടുക്കാം. ഇത്രേ ഉള്ളൂ കാര്യം. ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ പല വേർഷനിൽ നമുക്ക് ട്രൈ ചെയ്യാം. ഇപ്പം ഇനി ഇത് ഇങ്ങനെ തന്നെയാണ് കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത് കുറച്ചുകൂടെ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം, ഒരെണ്ണം കൂടെ കാണിച്ചു തരാം, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോവും. ഇങ്ങനെ തന്നെ നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. ഒന്നുകൂടെ കാണിച്ചു തരാം. ബാക്ക് സ്റ്റിച്ച് കൊടുക്കുക. നമ്മുടെ ഫസ്റ്റ് വൈറ്റ് ബീഡ് ഇട്ട് കൊടുത്തു. അതിനുശേഷം ഒരു 3-4 ബീഡ് വെച്ചിട്ട് നമുക്കിട്ടു, രണ്ടോ മൂന്നോ ബീഡോ വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യത്തേന് ഒന്ന് കയറി ഇറങ്ങി എന്നുള്ള രീതിയിൽ വരുമ്പം കണ്ടോ, ഒരു ബീഡ് ഇട്ട് കൊടുത്തു, ബീഡ് ഇട്ട് കൊടുത്തു, ലോക്ക് കൊടുത്തു. ഇത്രേ ഉള്ളൂ. ഇങ്ങനെ തന്നെയാണ് ഈ കംപ്ലീറ്റ് ആ യോക്കിൻ്റെ ആ താഴത്തെ ലൈൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് നമുക്ക് നോർമൽ നീഡിൽ ചെയ്യുക എന്ന് നോക്കാം. ഞാനിപ്പം ആ താഴത്തെ ലൈൻ കംപ്ലീറ്റ് നമ്മുടെ ആരിയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ രീതിയിലാണ് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് നോർമൽ നീഡിൽ നമ്പർ 12 ആണ് എടുത്തിരിക്കുന്നത്. അപ്പം അതിൽ നമ്മുടെ എല്ലാ ബീഡ്സും കയറിപ്പോകും. ഇനി ഫസ്റ്റ് നമ്മുടെ റൗണ്ട് വൈറ്റ് ബീഡ് കൊടുക്കാം. അതിനുശേഷം ഒരു 3-4-5 ബീഡ്. ഒത്തിരി ലെങ്ത്തിൽ നമുക്ക് ഈ ബീഡ് കൊടുക്കാനായിട്ട് പാടായിരിക്കും നോർമൽ നീഡിൽ. അപ്പം ഒരു കുറച്ചൊരു അഞ്ചാറ് ബീഡ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വൈറ്റ് ബീഡും കൂടെ ചേർത്തിട്ട് താഴത്തേക്ക് സൂചി എടുത്തു കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ലൈൻ പോലെ വരുന്ന ബീഡ്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഇടയ്ക്കായിട്ട് ഓരോ ഇതുപോലെ അതിൻ്റെ ഇടയ്ക്കുന്ന് ഓരോ ഓരോ ഒന്ന് കുത്തിപ്പൊക്കി എടുത്തതിന് ശേഷം നമുക്ക് ഒന്നുകൂടെ എടുക്കുക. ഒന്നുകൂടെ എടുത്തിട്ട് നമ്മുടെ ഈ ഒന്ന് രണ്ട് ബീഡിൻ്റെ ഇടയിൽ കൂടി ഒന്നുകൂടെ കയറ്റി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇപ്പം ഈ സമയം കൊണ്ട് ഞാൻ ഏകദേശം ഒരു 2 ലൈൻ നമ്മുടെ ഇത് ചെയ്യും. എനിക്ക് ഒട്ടും വശമില്ല നമ്മുടെ നോർമൽ നീഡിൽ ചെയ്യാനായിട്ട്. അപ്പം ഞാൻ അതുകൊണ്ടാണ് കേട്ടോ അത് സപ്പോർട്ട് ചെയ്യാത്തത്, നമുക്ക് സ്പീഡ് കിട്ടത്തില്ല. ഇനി അടുത്തത് നമുക്ക് ഈ നെക്കിനോട് ചേർന്ന് ഒരു 1/4 ഇഞ്ച് അകലത്തിൽ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അതിനുശേഷം ഞാൻ ആ നെക്കിൽ ഒരു ചോക്കർ മോഡലാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. ഞാൻ നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് ആദ്യം ഒരു ബീഡ്, നമ്മുടെ റൗണ്ട് ബീഡ്, സെയിം ബീഡ്സ് കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ആദ്യം ഒരു റൗണ്ട് ബീഡ് കൊടുക്കുക. അതിനുശേഷം അതിനെ ചുറ്റി നമുക്ക് കട്ട് ബീഡ് വെച്ചിട്ട് വർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ അതിന് ചുറ്റും വർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ എന്താ പറയുക, ഈ വർക്ക് നമ്മൾ ഇതിനു മുമ്പ് ഒത്തിരി പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഒത്തിരി വിശദീകരിക്കുന്നില്ല. അത് കംപ്ലീറ്റ് ആയിട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ലോക്ക് ഇട്ട് കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ഇനി അത് തന്നെ അടുപ്പിച്ചടുപ്പിച്ചാണ് ആ ലൈൻ ഒരു ചെയിൻ പോലെ നമ്മളത് കൊണ്ടുപോകുന്നത്. എല്ലാം സെപ്പറേറ്റഡ് ആണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ആദ്യം തന്നെ ബാക്ക് സ്റ്റിച്ച് രണ്ട് പ്രാവശ്യം ബാക്ക് സ്റ്റിച്ച് കൊടുത്താൽ തന്നെ നമുക്ക് അതവിടെ ലോക്കാവും. പിന്നെ നമ്മുടെ അടിഭാഗത്തുനിന്ന് നമുക്ക് നമ്മുടെ ആ ത്രെഡ്, ഈ ക്രീം കളർ ത്രെഡ്, നമ്മുടെ സെയിം തന്നെ ക്രീം കളർ ത്രെഡാണ് എടുത്തിരിക്കുന്നത്. ആ ത്രെഡ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പം അത് കുറച്ചുകൂടി എളുപ്പമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഡബിൾ ബാക്ക് സ്റ്റിച്ച് കൊടുക്കുന്നത് കേട്ടോ. വേണമെങ്കിൽ ഡബിൾ ബാക്ക് സ്റ്റിച്ച് കൊടുക്കാം. ഇതിനി അത് അവിടെ നിന്ന് അഴിഞ്ഞു പോരില്ല. നമ്മുടെ ആ ത്രെഡ് അങ്ങോട്ടും ഇങ്ങോട്ടും പാകിയിരിക്കുന്ന ത്രെഡ് കട്ട് ചെയ്ത് കളഞ്ഞാൽ പോലും ഇത് ഒരിക്കലും അവിടെ നിന്ന് മാറുന്നതായിരിക്കില്ല കേട്ടോ. അപ്പം ഇങ്ങനെ തന്നെയാണ് ബാക്കിയുള്ള വർക്കുകൾ നമ്മൾ ചെയ്തു പോകുന്നത്. അപ്പം ആ വർക്കെല്ലാം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം എല്ലാം കംപ്ലീറ്റ് ആയിട്ട് നെക്കിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതൽ വർക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കത് ഇടാൻ പറ്റുമോ എന്നുള്ള സംശയമാണ്. ഒത്തിരി ഹെവി വർക്കുകൾ ഇടാൻ എനിക്ക് മടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ വെച്ചിട്ട് വർക്ക് നിർത്തുകയാണ്. അപ്പം നമ്മുടെ താഴേക്ക് കൂടി ഒരു 1-2 ബീഡ്സ് അവിടെ എന്താ 1-2 ബൂട്ടാസ് അവിടെ പാകി കിടക്കുന്ന പോലെ ഞാൻ ചെയ്തിട്ടുണ്ട്, സ്കാറ്റേഡായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ താഴെ വരുന്ന പോർഷനാണ് കേട്ടോ ഇതുപോലെ കട്ട് ചെയ്യുന്നത്. ആ കട്ട് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക. ഇത് ഇങ്ങനെയാണ് ഇതിൻ്റെ ആ താഴ്ഭാഗം വരുന്നത് കേട്ടോ. വളരെ നീറ്റായിട്ട് തന്നെ നമുക്ക് ആരി ചെയ്യുമ്പം അതിൻ്റെ താഴ്ഭാഗം ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പം ഇത് നമ്മൾ ക്ലോസ് ചെയ്യുന്നില്ലല്ലോ, താഴ്ഭാഗം ക്ലോസ് ചെയ്യാത്ത ഭാഗമാണിത്. അതായത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ക്ലോസ് ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആ ത്രെഡ് തട്ടുന്നത് അസൗകര്യമായിരിക്കും. അപ്പം ഈ ത്രെഡ് എല്ലാം അങ്ങനെ തന്നെ നമുക്ക് കട്ട് ചെയ്ത് പാകി പോയിരിക്കുന്ന എല്ലാം കട്ട് ചെയ്ത് റിമൂവ് ചെയ്ത് കഴിയുമ്പം ദേ ഇതുപോലെ വളരെ ഫിനിഷിംഗ് ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ വർക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത് എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് എനിക്കറിയില്ല. മാക്സിമം ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. എനിക്ക്
ഏതു പരിപാടിക്കും യൂണീക്കായിട്ട് നിൽക്കാൻ ആഗ്രഹിക്കുന്ന.